പള്ളിക്കൽ പഞ്ചായത്തിലെ നിരാലംബരായ കിടപ്പുരോഗികൾക്ക് കൈത്താങ്ങൊരുക്കാൻ സന്നദ്ധ സേവകരായ വിദ്യാർത്ഥികൾ ബക്കറ്റുമായി തെരുവിലിറങ്ങി. പള്ളിക്കൽ പഞ്ചായത്ത് പാലിയേറ്റീവ് കെയറിന് കീഴിലുള്ള കിടപ്പ് രോഗികൾക്ക് കൈത്താങ്ങൊരുക്കുന്നതിനായി പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് പുത്തൂർ പള്ളിക്കൽ V P K M M H S എസിലെ എഴുപതോളം വരുന്ന ജെ ആർ സി വളണ്ടിയർമാരായ വിദ്യാർത്ഥികളാണ് രണ്ടു ദിവസങ്ങളിലായി ബക്കറ്റുമായി യാത്രക്കാർക്കു മുന്നിൽ കൈനീട്ടാനെത്തിയത്. ദേശീയപാത ചെട്ടിയാർമാട് കൊട്ടപ്പുറം കാക്കഞ്ചേരി റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളായ അങ്ങാടിപ്പുറം, പള്ളിക്കൽ ബസാർ, കോഴിപ്പുറം എന്നീ പെട്രോൾ പമ്പ് പരിസരത്തും യൂണിവേഴ്സിറ്റി ബസ് സ്റ്റോപ്പ് പരിസരത്തു നിന്നുമാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിവരുന്നതിന്റെ തുടർച്ചയെന്നോണമാണ് ഇക്കുറിയും വിദ്യാർത്ഥികൾ സന്നദ്ധ സേവനത്തിന് ഇറങ്ങിയത്. ജെ ആർ സി വളണ്ടിയർമാർക്കൊപ്പം പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാരും ഫണ്ട് ശേഖരണത്തിൽ പങ്കാളികളായി. പാടം പാലിയേറ്റീവ് കെയറിലേക്കുള്ള ധനസമാഹരണാർത്ഥം പള്ളിക്കൽ കോഴിപ്പുറം പെട്രോൾ പമ്പ് പരിസരത്ത് ജെ ആർ സി വളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ ധനസമാഹരണം നടത്തുന്നു. NEWS PRABHATHAM, പള്ളിക്കൽ. പള്ളിക്കൽ പഞ്ചായത്തിലെ നിരാലംബരായ കിടപ്പുരോഗികൾക്ക് കൈത്താങ്ങൊരുക്കാൻ സന്നദ്ധ സേവകരായ വിദ്യാർത്ഥികൾ ബക്കറ്റുമായി തെരുവിലിറങ്ങി. പള്ളിക്കൽ പഞ്ചായത്ത് പാലിയേറ്റീവ് കെയറിന് കീഴിലുള്ള കിടപ്പുരോഗികൾക്ക് കൈത്താങ്ങൊരുക്കുന്നതിനായി പാലിയേറ്റീവ് കെയർ ദിനത്തോടനുബന്ധിച്ച് പുത്തൂർ പള്ളിക്കൽ V P K M M H S എസിലെ എഴുപതോളം വരുന്ന ജെ ആർ സി വളണ്ടിയർമാരായ വിദ്യാർത്ഥികളാണ് രണ്ടു ദിവസങ്ങളിലായി ബക്കറ്റുമായി യാത്രക്കാർക്കു മുന്നിൽ കൈനീട്ടാനെത്തിയത്. ദേശീയപാത ചെട്ടിയാർമാട് കൊട്ടപ്പുറം കാക്കഞ്ചേരി റോഡ് കടന്നുപോകുന്ന പ്രദേശങ്ങളായ അങ്ങാടിപ്പുറം, പള്ളിക്കൽ ബസാർ, കോഴിപ്പുറം എന്നീ പെട്രോൾ പമ്പ് പരിസരത്തും യൂണിവേഴ്സിറ്റി ബസ് സ്റ്റോപ്പ് പരിസരത്തു നിന്നുമാണ് ഫണ്ട് ശേഖരണം നടത്തിയത്. പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിവരുന്നതിന്റെ തുടർച്ചയെന്നോണമാണ് ഇക്കുറിയും വിദ്യാർത്ഥികൾ സന്നദ്ധ സേവനത്തിന് ഇറങ്ങിയത്. ജെ ആർ സി വളണ്ടിയർമാർക്കൊപ്പം പാലിയേറ്റീവ് കെയർ വളണ്ടിയർമാരും ഫണ്ട് ശേഖരണത്തിൽ പങ്കാളികളായി. പാടം പാലിയേറ്റീവ് കെയറിലേക്കുള്ള ധനസമാഹരണാർത്ഥം പള്ളിക്കൽ കോഴിപ്പുറം പെട്രോൾ പമ്പ് പരിസരത്ത് ജെ ആർ സി വളണ്ടിയർമാരായ വിദ്യാർത്ഥികൾ ധനസമാഹരണം നടത്തുന്നു. NEWS PRABHATHAM, പള്ളിക്കൽ.